ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായിട്ട്, ദിവസങ്ങളെ മാസങ്ങളോളായിട്ട് ഡേ ഇൻ my life നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിച്ചലും തുടക്കലൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ചെമ്മീൻ മഞ്ഞളും ഉപ്പിട്ട് കാണ്ട് ആദ്യം പ വെളിച്ചെണ്ണയിൽ വെറുതെ ഒന്നുകൊണ്ട് പൊരിച്ചെടുത്തേക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പോൾ അത് പൊരിച്ചെടുത്ത് നമ്മൾ അതിൽ നിന്ന് പൊരിച്ചത് ആ ചട്ടിയിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ അടി പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കും. അപ്പോൾ അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്താണ്ട് വഴറ്റി എടുത്തുകാണ്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു അടുപ്പത്ത് എന്താ ചെയ്ത് വെച്ചാൽ മീൻ മത്തി വറ്റിച്ചിട്ടുണ്ടായിരുന്നു, അത് പൊരിച്ചാൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരിവേപ്പിൻ്റെ തണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അടി പിടിക്കൂല, നല്ല മുരിച്ചിൽ കിട്ടും ചെയ്യും. ഇവിടെ എല്ലാവർക്കും ചിലർക്ക് മുരിയണം, ചിലർക്ക് മുരിയണ്ട, അങ്ങനെ പല ഐറ്റങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ വറ്റിച്ചെടുക്കലാണ് ഞാൻ അധികം മീൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. വറ്റിച്ചെടുത്തിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും പുളിയും ഇതൊക്കെ ചേർന്നാൽ. എനിക്ക് ഈ പച്ചയിൽ പൊരിക്കണ മീനൊന്നും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ മഞ്ഞളും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ടാണ് വറ്റിച്ചെടുക്കുകയാണ്. വലിയൊരു മാന്തളുടെ ഒരു കഷ്ണമുണ്ട്, അത് നിലത്താട്ടോ, അതും കൂടി ഞാൻ ഇതിൽ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ കൂട്ടാത്തവരുണ്ട്, പിന്നെ ചെമ്മീൻ അലർജി ഉള്ളവരുണ്ട്, മത്തി പറ്റാത്തവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിഭവങ്ങളും ആയിക്കോട്ടെ വിചാരിച്ചപ്പോൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അത് റെഡിയാക്കി എടുത്തേക്കുകയാണ്. അപ്പോൾ ഇന്ന് കറി എന്ന് പറഞ്ഞത് ഞാൻ രണ്ട് കറുമത്തി കൊണ്ടുവന്നാണ്ട് ഇപ്പിട്ട് വെച്ച് കടുവറുത്ത് വെച്ചേക്കുകയാണ്. അത് നല്ല കുത്തി ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തെ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് മുളക് പൊടിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പൊടിച്ചാൻ കൊടുക്കണം. ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തിരുമ്പിക്കാണ്ടൊക്കെ തോരട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് കംപ്ലീറ്റ് ഉണങ്ങി കിട്ടും. നല്ല വെയിലാണ് ഇവിടെ. മറ്റേത് എനിക്ക് ഈ ഭാഗത്തൊന്നും വെയിലില്ലായിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ തിരുമ്പി ഉണക്കിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മുളകും ഇമ്മ ഈ പ്രാവശ്യം കൊത്തമ്പാലിയും കൂടി ഉണക്കി പൊടിച്ചാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാക്കാക്ക് തീരെ താല്പര്യമില്ലാത്തതാണ് കൊ കൊത്തമ്പാലിപ്പൊടി, അതായത് മല്ലി. അപ്പോൾ അതൊക്കെ ചോറൊക്കെ റെഡിയായി. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കണ്ടില്ല നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പച്ചയിൽ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ അതിന് വെള്ളമൊക്കെ വരുമല്ലോ. ആ വെള്ളം വറ്റുന്ന വരെ ഒന്ന് പൊരിഞ്ഞാൽ മതി. മുരിഞ്ഞ റബ്ബർ പോലെ ആകിയെടുക്കണ്ട കേട്ടോ. ഇതൊരു കൂട്ടാൻ, കയ്പ്പങ്ങൻ്റെ ഒരു കൂട്ടാനാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അതിൽ ആ ഉള്ളിയും ഇതൊക്കെ പൊരിച്ച കയ്പ്പങ്ങയിൽ ഉള്ളി ഇതൊക്കെ കൂടി ഇട്ട് റെഡിയാക്കി എടുത്തതാണ്. മത്തി കർമ്മത്തി ഇപ്പിട്ടത് എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ മറ്റവരൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് വിശക്കണുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ റെഡി ആയത് കൂടി ഞാൻ ചോറ് തിന്നാണ്. യേസക്കുട്ടിക്ക് ചോറ് വേണമെന്ന് ചോദിച്ചിട്ട് അവൾ തിന്നാനേ സമ്മതിക്കണില്ല. ഞാനിത് തിന്ന് കഴിഞ്ഞിട്ട് വേണം അവളെ ഉറക്കി കൊടുക്കാൻ.
ഇതില്ലേ വൈറ്റ് കളറ്, ഇത് കളറ്, ഇത് ഇതില്ലേ ആ ഇത് പെൻസില്, ഇത് കർച്ചീഫ്, ഇത് പന്നി, ഇത് സ്ലേറ്റ്. അത്രയുള്ളോ?
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓരോന്ന് പറഞ്ഞു തരാണ്. ഞാൻ ഇതൊക്കെ വെച്ചിട്ട് കളിക്കുകയാണ് എന്നിട്ടാണ് എന്നോട് പറയണത്. അപ്പോൾ അവൾക്ക് കളിച്ചാൽ മതി. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം കഴിക്കണത് എന്താ വെച്ചാൽ റാണി വരുന്നതിൻ്റെ മുന്നേ ഞാൻ ഭക്ഷണം കഴിച്ച് അവൾക്കും ഭക്ഷണം കൊടുത്ത് അവളെ ഉറക്കുകയാണ്. അപ്പോൾ ചെറുങ്ങനൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ അംഗൻവാടിക്ക് വിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തതാക്കുന്നത്. റാണി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ ഉറങ്ങാൻ കൂട്ടക്കൂല. പിന്നെ അവൾക്കും തന്നെ റെസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അവൾക്കൊരു കുറച്ച് സമയം റെസ്റ്റ് ഉള്ളത് ഇവൾ വന്നിട്ടുണ്ടെച്ചെങ്കിൽ ആ റെസ്റ്റ് കിട്ടൂല. അത് വിചാരിച്ചിട്ട് ഞാൻ കുട്ടീനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിച്ചാൽ പോണത്. അപ്പോൾ ആ ഒരു ഭക്ഷണം കഴിക്കലും ഇതൊക്കെ കൂടിയാണ്. അവസാനം അവൾക്ക് ഞാൻ കുറച്ച് ചോറൊക്കെ അരച്ച് കഞ്ഞിയാക്കിയാണ് കൊടുത്ത് അവളെയും കൊണ്ടുപോയി ഉറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു ഡേ my life. അപ്പോൾ ഈ ചെമ്മീൻ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. അധികം പിന്നെ സാധനങ്ങളൊന്നും വേണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞത് ചേർത്താലൊന്ന് കടിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്കുള്ള മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.